ദാണ്ടെ ഇതിപ്പം ഒരു പഴയ ഓസ് കൊണ്ടുവന്നതാ. നമ്മൾ ഈ മെഷീനിൽ അതിന്റെ സൈസ് തന്നെ പുതിയതായിട്ട് ചെയ്ത്. ക്രെയിൻ മുതൽ ചെറിയ കാർ വരെ ഏത് സൈസിനുള്ള ഹൈഡ്രോളിക്കിന്റെ ഉപകരണങ്ങൾക്ക്.
ഹൈഡ്രോളിക് വെച്ച് പ്രസ് ചെയ്യും. പ്രസ് ചെയ്ത് ചെറുതാകും. ചെറുതാക്കി ഇതിനകത്ത് ഉറപ്പിക്കും.
ഹലോ, നമസ്കാരം. ഞാൻ ക്രിസ്റ്റഫർ മുക്കാട്. അതായത് ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഈ ഓസിന്റെ ഒരു പ്രവർത്തനമായിട്ട്, ആ ഓസ് നിങ്ങളുടെ സൈസിന് അല്ലെങ്കിൽ കാലിഞ്ച് മുതൽ 2 ഇഞ്ച് വരെയുള്ള ഓസുകൾ ഏത് നീളത്തിലും നിങ്ങൾ പഴയത് കൊണ്ടുവന്നാലോ അല്ലെ അളവ് കൊടുത്താലോ അതേ രീതിയിൽ തന്നെ ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതാണ് ഹോസ് ഹൈഡ്രോളിക് ക്രിമ്പിംഗ് മെഷീൻ. കാണുന്ന ഹോസ് ഇപ്പൊ ശരിയാക്കാൻ കൊണ്ടുവന്നതാണോ?
അതെ, ഇതിപ്പം കൊണ്ടുവന്നതാണ്. ഇത് ഈ IRയിലെ മണ്ണ് തള്ളുന്ന ഫ്രണ്ട് ലോഡർ എന്ന് പറയുന്ന മെഷീൻ്റെ ഓസായത്.
ആ, ഈ പരുവത്തിലാണ് കൊണ്ടുവന്നല്ലേ? അപ്പൊ ഇതേ രീതിയിൽ തന്നെ ശരിയാക്കി കൊടുക്കും നിങ്ങൾ.
ആ, അതെ. അതെ അതെ, പുതിയ ഓസിനകത്ത് ഇതാണ് ഫിറ്റിങ്സ് പിടിപ്പിച്ച് തരും. ഇത് നമ്മൾ ഓരോ ഓസിൻ്റെ വണ്ണം അനുസരിച്ച് ഡൈ മാറിയിടാം. ഇതിപ്പോൾ ഒരു ഇഞ്ച് ഓസിൻ്റെ, ഒരു ഇഞ്ച് ഓസിൻ്റെ എന്ന് പറയുമ്പോൾ 39-ൻ്റെ ഡൈ.
ആ ശരി.
ഇപ്പം നമ്മൾ 39-ൻ്റെ ഡൈ ഇടാൻ പോവാ.
ആ ആ അതെങ്ങനെ ഓസിന്റെ ഈ വലുപ്പം അനുസരിച്ച് നമ്മൾ ഡൈ മാറ്റിക്കൊണ്ട് പോകുന്നു അല്ലേ?
ആ, അതെ. ഇത് ഒരു ഇഞ്ചിൻ്റെ ഈ ഓസ് R2 ഓസിനും സ്പൈറൽ ഓസിനും രണ്ട് ടൈപ്പ് ഡൈകളാണ്. അളവ് വ്യത്യാസം തന്നെ. വണ്ണം അനുസരിച്ച് നമ്മൾ ഡൈ മാറണം.
ആ, അപ്പൊ നമ്മള് ആ ഡൈ ഇട്ടല്ലേ അതിന്റെ?
ഡൈ ഇട്ട് ഇനിയിപ്പോൾ നമ്മൾ ഓസ് അതിലോട്ട് വെച്ച് പ്രസ് ചെയ്യാൻ പോകും.
ആ, എന്തോന്ന്
ഇത് നമ്മളിപ്പോൾ ഒരു ഇഞ്ചിൻ്റെ ഓസിനകത്ത് വരുന്ന BSP ഫിറ്റിങ്സാണ്.
ഇതാണ് അതിന്റെ രീതി അല്ലേ?
ആ, ക്രിമ്പ് ചെയ്യാൻ പോവാ. ഓസിനകത്ത് BSP straight പിടിപ്പിക്കാൻ പോവാ. നമ്മൾ ഓസിൽ ഫിറ്റിങ്സ് പിടിപ്പിക്കുന്ന ക്യാപ്പ് എന്ന് പറയും.
ആഹാ
ക്യാപ്പ് നമ്മൾ അത് ഓസ് സ്കൈവ് ചെയ്തിട്ട് ക്യാപ്പ് അതിനകത്ത് കയറ്റി. ഇനി ഇതാണ് ഫിറ്റിങ്സ് BSP.
ആ ആ
ഇനി നമ്മളിത് ക്രിമ്പ് ചെയ്യാൻ പോകും.
എന്തുവാ?
അടുത്തതെന്ന് വെച്ചാൽ ഈ ക്യാപ്പ് പ്രസ് ചെയ്യും, ഹൈഡ്രോളിക് വെച്ച് പ്രസ് ചെയ്യും. പ്രസ് ചെയ്ത് ചെറുതാകും, ചെറുതാക്കി ഇതിനകത്ത് ഉറപ്പിക്കുന്നതാണ്.
ആ, എന്നാ കാണാമല്ലോ.
ആ.
ചെയ്യുന്നത്.
ഇതിപ്പോൾ ക്യാപ്പിൻ്റെ പുറം വണ്ണമുണ്ടോ, 31.22. ഇത് നമ്മളിനി പ്രസ് ചെയ്തതിന് ശേഷമുള്ള ഇതിന് കാണിക്കാം. പിന്നെ ഡൈ ഇപ്പോൾ ഇത് കിടക്കാം. ഇനി നമ്മൾ ഈ ഓസ് ചെയ്യാൻ പോകുന്നത് 5/8 എന്ന് പറഞ്ഞ അളവാണ്. അപ്പോൾ 5/8-ൻ്റെ ഡൈ മാറ്റിയിടാൻ പോവുകയാണ്. ഇത് നമ്മൾ 5/8-ൻ്റെ ഓസിനകത്ത് BSP fittings ഇതിനകത്ത് പിടിപ്പിക്കാൻ പോവുകയാണ്. 28-ൽ വരണം.
28 പറഞ്ഞല്ലേ?
ഒരു അര mm കൂടെ പ്രസ് ആവാനുണ്ട്.
ആ ആ 28 10 അല്ലേ?
ആയി. 28 28.
നമ്മളിപ്പം ചെയ്തപ്പം കണ്ടല്ലേ, നമ്മൾ ആ പോയിന്റ് എല്ലാം അവർ അളന്ന് കൃത്യമായിട്ട് ആ ഇതിലാണ് ഇപ്പോഴത്തെ സിസ്റ്റം കണ്ടല്ലേ?
ഇവിടെ ഗ്യാപ്പ് ഒന്നുമില്ല, ഫുള്ള് പ്രസ്സായി കഴിഞ്ഞു.
ആ, പൊഴുതുമില്ല, എല്ലാം ഇതായി അല്ലേ? കൃത്യമായിട്ട്
ഇത് ബാഞ്ചോ എന്ന് പറഞ്ഞാൽ ഡീസൽ പൈപ്പിന് വേണ്ടിയുള്ളതാണ്. ഇത് കട്ട് കാലും ജോസിനകത്ത് ഇത്
പിന്നെ അല്ലേ, അതായത് മെഷീനിന്റെ അകത്ത് വരുന്ന ഇതാ ഹോസാണ് അതില്.
ഡീസൽ ലൈൻ കൊണ്ട് തന്നെ.
ഇതിങ്ങനെ പ്രസ് ചെയ്യണം, ഹാൻഡ് മെയ്ഡ് അല്ലേ ഇത്?
ഇത് കൈ കൊണ്ട് പ്രസ് ചെയ്യുന്ന.
ആ, ഇതാണല്ലേ ഡീസൽ. ആ ഡീസലിന്റെ എഞ്ചിന്റെ ഒക്കെ ഡീസലിലൊക്കെ ഉപയോഗിക്കുന്ന പൈപ്പുകൾ. നിങ്ങളെ സമീപിക്കാനുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അതിന്റെ?
നമ്മുടെ സ്ഥലം ശക്തികുളങ്ങര, കൊല്ലം ജില്ലയിൽ ശക്തികുളങ്ങര NH-ൻ്റെ സൈഡിൽ തന്നെയാണ് കട.
ആ ആ,
അശ്വതി ഹോസ് ക്രിമ്പിങ്, ശക്തികുളങ്ങര, പഴയ കപ്പിത്താൻ സ്ട്രീറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്.
നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
മതി മതി.
അതിന് നീളം വീതി അങ്ങനെ ഒന്നുമില്ല. ഇവിടെ വന്ന് നിങ്ങൾ അവർ പറയുന്ന
ഈ പഴയ ഹോസ് കൊണ്ടുവന്ന അതേ അളവിലും നീളത്തിലും പുതിയ ഹോസ് ചെയ്ത് തരുന്നതായിരിക്കും.
എല്ലാവർക്കും എന്റെ ബായ്.